ഇവരോട് ഓതി ആയത്തതാ സുമാര തുസ്തലിന് യോമിന്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ചോദിക്കപ്പെടുത്തോ. തീരെ സഹിച്ചില്ല ഉമർ ഖത്താബിന്. പട്ടിണി കിടന്ന് മനുഷ്യൻ പെരേ കിടന്നിട്ട് അവനാന്റെ പെരയിൽ തിന്നാനും ഇല്ലാതെ ഇങ്ങനെ ഓടി വന്നിട്ട് വിളിക്കാതെ ഒരുത്തന്റെ പെരയെ പോയിട്ട് തിന്ന് വരിക. എന്നിട്ട് അന്നേരം നബിന്റെ വർത്താനം ഇതൊക്കെ അള്ളാന്റെ അനുഗ്രഹമാണ്, ചോദ്യം ചെയ്യപ്പെടും, വല്ലാത്ത അനുഗ്രഹമുള്ളത് നമുക്കൊക്കെ ഉണ്ടാകുന്ന അതേ ചിന്ത അതാണ് ഉമർ ഖത്താബിനുണ്ടായത്. എന്താണ് നബിയൊക്കെ നിങ്ങൾ പറഞ്ഞു, ഇതൊക്കെ അനുഗ്രഹ, ആ അനുഗ്രഹ. നിങ്ങൾ വിശന്നവരായി നിങ്ങളെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് വിശപ്പടങ്ങിയവരായി തിരിച്ചു പോകാനുള്ളൊരു അവസരം നിങ്ങൾക്ക് അള്ളാഹു നൽകിയില്ലേ? അത് ശരിയാണ് നബിയെ. എന്നാ അത് അള്ളാന്റെ അനുഗ്രഹം അല്ല, പിന്നെ ആരനുഗ്രഹം? നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ വിശന്ന് വയറൊട്ടിയവരാ, ഇപ്പൊ നിങ്ങൾ തിരിച്ചു പോകുന്നതോ വിശന്ന് വയറ് നിറഞ്ഞവരായിട്ടാ. അങ്ങനെ നമുക്ക് തിരിച്ചു പോകാൻ സാധിച്ചത് അള്ളാഹുവിന്റെ അനുഗ്രഹം അല്ലാതെ പിന്നെ ആരനുഗ്രഹം? നമ്മുടെ കയ്യിലില്ലെങ്കിലും ഉള്ള ഒരാളവിടെ ഉണ്ടാക്കി തന്നു എന്നുള്ളത്, അതുപോലെ തന്നെ അയാൾക്ക് നമ്മൾ സൽക്കരിക്കാൻ തോന്നി എന്നത്, ആ ഒരു ബന്ധം നമ്മൾ തമ്മിൽ ഉണ്ടാക്കി തന്നു എന്നുള്ളത് അള്ളാഹു ചെയ്ത അനുഗ്രഹം അല്ലാതെ പിന്നെ ആരനുഗ്രഹം? അതുകൊണ്ട് അതുകൊണ്ട് ഈ അനുഗ്രഹത്തെപ്പറ്റി താങ്കൾ ചോദിക്കപ്പെടും. എന്നിട്ടാണ് നബി പറയുന്നത്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്, നാം ഉപയോഗിക്കുന്ന തണലിന്, തണല് അതൊക്കെ ഇപ്പൊ കിട്ടാത്ത മനുഷ്യന്മാരില്ല. അള്ള എനിക്കൊരു അനുഗ്രഹം ചെയ്തില്ല എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കല്ലേ ഈ ആ എന്നാ അള്ളാന്റെ അനുഗ്രഹമാണ്. അള്ളാന്റെ അനുഗ്രഹം, ആ അള്ളാന്റെ അനുഗ്രഹം. ശ്വസിക്കലില്ലേ, നല്ല വായു അള്ളാന്റെ അനുഗ്രഹമാണ്. എവിടെയെങ്കിലും തണലത്തിരിക്കലില്ലേ, ആ തണല് അത് അള്ളാന്റെ അനുഗ്രഹമാണ്. അത്ര വരെയുള്ളതിനെപ്പറ്റി ചോദിക്കപ്പെടുന്നു. അപ്പോ മഹ്ശറയിൽ അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെ ചോദിക്കപ്പെടും എന്നത് യഥാർത്ഥത്തിൽ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന, എന്നുവെച്ചാൽ പേടിപ്പിക്കുന്ന ഒരു വചനമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മിലുണ്ടായതിനെ പറ്റിയുള്ള നിതാന്തമായ ശ്രദ്ധ, ആ അനുഗ്രഹങ്ങൾക്ക് മാത്രം അള്ളാഹുവിനുള്ള കടപ്പാടുകൾ നമ്മൾ ചെയ്തു തീർത്തോ എന്ന ചിന്ത, അതാണ് ഈ ആയത്ത് യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ. ഒന്ന്, ഈ സാധാരണഗതിയിൽ മക്കളെ കാര്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായ സുഖ സൗകര്യങ്ങളെ പറ്റിയോ ഭൗതിക സുഖ സൗകര്യങ്ങളെ പറ്റിയൊന്നും നമ്മളാരും ആരോടും പെരുമ അഹങ്കാരം പറയണ്ട. അതിന് ദീനിന്റെ കാര്യം മതപരമായ കാര്യങ്ങളിലായിരുന്നു ശരി പെരുമ പറയണ്ട. എനിക്ക് എന്നെക്കാളേറെ quraan അറിയാലോ, quraan കാണപ്പാടുണ്ടല്ലോ എന്ന് വമ്പത്തരം പറയണ്ട. വമ്പത്തരത്തിന്റെ കോലത്തിൽ പറയണ്ട. അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അർത്ഥത്തിൽ അതല്ല പറയുന്നത്, അല്ലെങ്കിൽ അറിയാൻ വേണ്ടി പറയുന്നതല്ല. ഒരു തരം പെരുമ പറയുന്ന അർത്ഥത്തിൽ ഈ ജാതി ഒരു സംസാരത്തിന് നമുക്ക് ആർക്കും അർഹതല്ല. അങ്ങനെ ഒരു മനുഷ്യർ നാട്ടിൽ ജീവിക്കുന്ന നിൽക്ക് അയാൾ ആളുകൾ ഇഷ്ടപ്പെടൂല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു. ഒരു ഭയങ്കര എല്ലാം തികഞ്ഞൊരു മനുഷ്യൻ, അയാൾക്ക് മക്കളെ കൊണ്ടുള്ള കഴിവുണ്ട്, ഭൗതികമായ സുഖസൗകര്യങ്ങൾ ഭയങ്കര. പക്ഷെ അയാളെ കാണാനും എല്ലാവരും ആര് പറഞ്ഞാലും ശരി അയാൾ ആ ജാതി ഒരു കഥയും പറയില്ല. ഈ ചെന്നവനേക്കാളും സാധുവായിട്ട് വിനയാന്വിതനായിട്ട് തന്നെ തിരിച്ചു പെരുമാറാന്ന് പറഞ്ഞാൽ ആരാണ് അയാളെ ഇഷ്ടപ്പെടാതിരിക്കുക?
അതായിരുന്നു സഹാബികളെ മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റുള്ളവർ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. ഒരുപാട് സഹാബികൾ നബി പറയുന്നതൊക്കെ കേൾക്കാനും അനുസരിക്കാനും തയ്യാറായി നിൽക്കുമ്പോഴും ആരെങ്കിലും നബിയെ കാണാൻ വരുന്ന നേരത്ത് ഇവർ നബി ഈ വന്ന ആൾക്കാരുടെ സേവകനെ പോലെ നബി പെരുമാറിയപ്പോഴാ ഇവരിങ്ങനെ മനസ്സോട് ചിന്തിച്ച് എന്താണ് ഈ കഥ, ഇതെന്താണ് ഹാല്. നേരെ മറിച്ച് നബി അവിടെ അങ്ങനെ റോമന്റെ ഋതുവിനൊക്കെ കടന്നു വന്നില്ലേ, അയാളൊക്കെ കടന്നു വന്ന നേരത്ത് നബി അവിടെ അങ്ങനെ ഇരുന്നിട്ട് ആ വമ്പത്തരം കാണിക്കാൻ വേണ്ടിട്ട് ഇവിടെ വാടാ എന്ന് പറഞ്ഞ നാലാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് ഓരോ കർമ്മം കാര്യങ്ങൾ ചെയ്ത് അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ ഒച്ചാനിച്ച് ഇങ്ങനെ നബിന്റെ മുന്നിൽ വന്നു നിന്ന് അപ്പൊ നബി ആ ഉത്തരവിട്ട് ഈ ഉത്തരവിട്ട് അങ്ങനെല്ലാം കൂടി ഉള്ളൊരു ഹാലാണെങ്കിൽ നബിക്ക് ബോധ്യപ്പെടുത്താ, എടാ എന്റെ റോമാ ചക്രവർത്തിന്റെ മാതിരിയൊക്കെ തന്നെ എനിക്കും ഏതാണ്ട് ആളുകളുണ്ട്, സഹായികളുണ്ട് എന്നൊക്കെ കാണിക്കാം. അതുപോലത്തെ ഒരു വസ്ത്രം നാലാള് വരുന്നുണ്ട് അങ്ങനത്തെ ഒരു വസ്ത്രം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വസ്ത്രം വാങ്ങിക്കൊടുത്ത കഥ അറിയാലോ. അബൂജഹലും ഉമർ ഖത്താബും ഒക്കെ നബിക്ക് വസ്ത്രം വാങ്ങിയിട്ട് പുതിയ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു, പട്ടിന്റെ ഒക്കെ. എന്നിട്ട് പറഞ്ഞപ്പോ പറഞ്ഞ, അല്ല നബി അങ്ങനെയൊക്കെയാണ് ആൾക്കാരൊക്കെ ചെയ്യല്, നേതാക്കളൊക്കെ ചെയ്യല്, വെള്ളിയാഴ്ച പോകുമ്പോഴോ അല്ലെങ്കിൽ ആ കാര്യപ്പെട്ടവര് വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇടാലോ എന്ന് പറഞ്ഞിട്ടാ. അതാ ഉമർ ഖത്താബിന്റെ ഒക്കെ ചിന്ത. അങ്ങനെയൊക്കെയാണ് നാട്ടിലെ ആൾക്കാരൊക്കെ, നിങ്ങളും അതുപോലൊക്കെ ആവണം, ഞങ്ങളെ നേതാവല്ലേ എന്ന് വിചാരിച്ചിട്ടാ. അത് ആദ്യം ആ നിർദ്ദേശമല്ല, ആ തന്ന സമ്മാനം നബി സ്വീകരിച്ചിട്ട് അങ്ങോട്ട് നിസ്കരിച്ചതിന്റെ ശേഷം പറഞ്ഞ വർത്താനം എന്താ അറിയോ? അബൂജഹമിനോട് പറഞ്ഞു, അത് പറ്റില്ല അബൂജഹമി, ആ പരിക്കും കുപ്പായ ഉണ്ടല്ലോ അതിട്ട് തന്നാളെ, ഇത് ഇജ്ജെന്നെടുത്തു, ഇത് ഞാനിത് ശരിയാവില്ല. അബൂജഹമിനോട് ആ അമ്പിജാനീയത്തിന്റെ ഒരു പരിക്കം ഒരു പട്ടുവസ്ത്രം കൊടുത്ത കഥ അതാണ് അവസാനം പറഞ്ഞത്. ഒരു പ്രാവശ്യം നിസ്കരിച്ച് അതിന്റെ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നബി ആ ഒരു കാരണവശാലും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അബൂജഹമിനോട് മടക്കാൻ, തന്ന കാര്യം മടക്കാനുള്ള വിഷമം കൊണ്ട് നബി ആദ്യം സ്വീകരിച്ചു. പിന്നെ കാര്യം പറഞ്ഞു എനിക്ക് ശരിയാവില്ല. ഉമർ ഖത്താബ് അത് പറഞ്ഞ നേരത്തെ നബി പറഞ്ഞത്, എനിക്ക് ഞാൻ ഇത് കയാസിറത്താണെന്നാ വിചാരിച്ചു, കിസ്റമാരുടെയും സീസർമാരുടെയും കുസർമാരുടെയും ഒക്കെ ഭരണ സംവിധാനം അതെന്ന് വിചാരിച്ചു. ഞാൻ ആ ജാതി കുപ്പായി നിന്നിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ആള് വരുമ്പോൾ തുടങ്ങി നിൽക്കാൻ എന്നെ കൊണ്ടതിനൊന്നും പറ്റില്ല എന്നാൽക്കാ സംസാരിച്ചു. അപ്പൊ അത് ആ സ്വഭാവം ഇല്ലാതെക്കാന്ന് പറഞ്ഞാൽ, തകാസുർ ഇല്ലാതെക്കാന്ന് പറഞ്ഞാൽ നമ്മളാണ് നിൽക്കുക, കുറെ ഉള്ളവരാ നമ്മൾ നിൽക്കുക. എന്നാൽ തന്നെ നമ്മൾ നമ്മളെക്കാൾ ഇത്തിരി കഴിവുള്ള ഒരു സമ്പന്നന്റെ അരികിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോ, സമ്പന്നൻ എന്തെങ്കിലും അർത്ഥത്തിൽ കഴിവുള്ള കൂടുതലുള്ള ഒരാൾക്ക് കയറി ചെല്ലുമ്പോ അയാൾ ആ ജാതി ഒന്നും കാണിക്കാതെ നമ്മളോട് പെരുമാറിയാൽ നമ്മളൊക്കെ അയാളെ പറ്റി ഇറങ്ങിപ്പോരുമ്പോ പറയുന്ന വല്ലാത്ത മനുഷ്യർ, അയാൾ എന്തെല്ലാം ഉള്ള മനുഷ്യനാണ്, എന്നിട്ട് അയാളെ സംസാരത്തിനും പെരുമാറ്റത്തിനും ആ ജാതി ഒന്നുമില്ല എന്നാ പറയും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താ തിരിച്ചു പോരാ, ഓ അയാളെ നമുക്കറിയില്ല, ഇവിടെ അങ്ങനെ അത് ചെയ്ത് നടന്നിട്ട് ഇപ്പൊ ലേശത്തുണ്ടായപ്പോ മനുഷ്യനെ തിരിയില്ല അയാൾക്ക്, അല്ലേ? അയാൾ എത്ര ഉണ്ടെങ്കിലും നമ്മളത് ഇതാണ്ടായ മറ്റേ ആളെല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ quraan ഉദ്ദേശിച്ചത്. അതാണ്. അപ്പൊ ഒന്നും നഷ്ടപ്പെടാനില്ലേ നമുക്ക്. ആൾക്കാർക്കൊക്കെ നമ്മളെ പറ്റി സ്നേഹം ഉണ്ടാവുള്ളൂ, ഇഷ്ടം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇത് പറയാതിരിക്കുക. നമ്മളെ മുന്നിൽ വെച്ച് ആരെങ്കിലും അങ്ങനെയൊക്കെ നമ്മളെ ഭാര്യമാരോ ഉമ്മാരോ ഒക്കെ ചിലപ്പോ പറഞ്ഞു തരും, ഏ ഓനവിടെ ഗൾഫില് പിന്നെ അഞ്ചക്കള്ള അല്ലെങ്കിൽ ആറക്കള്ള എന്നൊക്കെ പറയുന്നു, അത്ര ഇല്ലമ്മ അതൊന്നും അല്ല സംഗതി ഇത്രയുള്ളൂ എന്ന് സംഗതി പറഞ്ഞു. എന്തിനാ അമ്മ അതൊക്കെ ആളെ മുന്നിൽ ഉമ്മാനെ മനസ്സിലാക്കണ്ട. ആള് പോയെന്റെ ഉമ്മാനോട് പറയാം, അമ്മ ആ ജാതി നീ പറയരുത്, ആ ജാതി ഇനി പറയരുത്, എന്റെ ഗതി അവിടെ ഇപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഹാലി, എന്തിനാ നമ്മളില്ലാത്തത് വെറുതെ പറയുന്നത് നമ്മൾ? അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി പറയുന്നത്? അത് ആൾക്കാരുടെ വേറെ വർത്താനാണ്. നമ്മുടെ നാട്ടില് എന്റെ നാല് മക്കള് ഗൾഫിലാന്നുള്ളത് അതിപ്പോ നമ്മുടെ നാട്ടിലെ ആധുനികമായ പെരുമാറിക്കുന്ന സ്വഭാവമാണ്. മറ്റവനോടുത്താ മറ്റവനോടുത്താന്നും കൂടി പറയും. ഇയാൾക്ക് ഈ മക്കളൊക്കെ പോയി കിട്ടിയിട്ട് സന്തോഷമുള്ള മാതിരി വർത്താനം കേട്ടാ തോന്നുന്നു. ചില നേരത്തെ അത് വെറുതെ അല്ല, നിങ്ങളത് പോയി സംസാരം കേട്ട് നോക്കൂ. ചിലപ്പോ ചിലപ്പോ അവർ വികാരം കേട്ടാൽ അതാ തോന്നുക. അതിനടുത്ത മക്കളാരും പറഞ്ഞേക്കരുതെന്നല്ല, അങ്ങനൊക്കെ ചെയ്യാം. പക്ഷെ അത് പറയുന്നത് എന്ത് ചെയ്യാനാ, ഇവരുടെ നാട്ടില് ചുറ്റുപാടൊക്കെ ശരിയില്ലാത്തതുകൊണ്ട് അവരൊക്കെ പോകേണ്ടി വന്നു. ഇങ്ങനെ ഈ ഒരു അർത്ഥത്തിൽ സംസാരിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. മറ്റേതല്ല, ഇത് അവിടെയാണ് ഇവിടെയാണ്, പിന്നെ കുടുംബക്കാർ ബാക്കിയുള്ളവരോ ഓലൊക്കെ അവിടെ തന്നെ, എല്ലാവരും അവിടെ തന്നെയാണ്, ഞാനിവിടെ അനുഭവിക്കാൻ വേണ്ടിയാണെന്നുള്ളതിന്റെ ബാക്കി അതിന്റെ വാക്യങ്ങൾ പൂരിപ്പിച്ചു നോക്കി. അപ്പൊ ആ ജാതി ഒരു സംസാരം, അതാണ് തെക്കാസുറിന്റെ അർത്ഥം വരുന്ന ഒന്നും പറയേണ്ടതില്ല. പറഞ്ഞാൽ പറഞ്ഞാൽ അതൊക്കെ അള്ളാഹു കണക്ക് വെച്ചിട്ടുണ്ടാവും. അള്ളാഹ് അത് ചോദിക്കും ചെയ്യും. അത് ചോദിച്ചാ അപമാന, നമുക്ക് തന്നെ കേട്ട അപമാന തോന്നുക. ഏ എന്നാള് വന്നപ്പോ അങ്ങനല്ലേ. പലപ്പോഴും പെടാറില്ല ഈ ജാതി ദുരഭിമാനം റൊമ്പത്തരം പറയുന്ന ആളുകൾ. കടന്നു വന്ന ആള് തന്നെക്കാൾ വലിയവനാണെന്നത് അറിയാതെ വമ്പത്തരൊക്കെ പറയുമ്പല്ലാതെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയാണ് ഇയാൾ അറിയാം ഈ ജാതി പെരുമൊക്കെ പറഞ്ഞു വെച്ചാൽ ഇയാൾ എന്നെക്കാളും കഴിവുള്ള അയ്യേ അയാളെ മുന്നിൽ എന്ത് വിളമ്പട്ടില്ലായിരുന്നു എന്ന് തോന്നലുണ്ട്. അങ്ങനെ ഉണ്ടായാലുണ്ട്. ചിലപ്പോ ചില ആൾക്കാരൊക്കെ കണ്ടാലും ഒരു പൈസക്കും വിലമാതിരി തോന്നൂല. ആ ജാതി ആളുകളേറ്റൊക്കെ ചിലപ്പോ നമ്മൾ ചില കാര്യത്തിനൊക്കെ വേണ്ടി എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഈ ഇവനിങ്ങനെ ഇരുന്നിട്ട് വമ്പത്തരം പറയും, ഇങ്ങനെ ഈ ജാതി വർത്തമാനങ്ങൾ പറയും. അതൊക്കെ പറയുമ്പോ ഇവനിങ്ങനെ നമ്മള് അയാള് മാന്യനാണെങ്കിൽ അയാളതൊന്നും അവിടെ പെരുമാറും, ദേഷ്യമൊക്കെ ഉണ്ടാവുമെങ്കിലും മനസ്സിൽ, എന്നാലും അയാളെ പ്രകടിപ്പിക്കാതെ പോരും. കൂടുള്ളവര് മനസ്സിലാക്കും ഈ പഹയൻ പറയുന്നത് കേട്ട് ഇയാളാരാന്ന് മനസ്സിലാക്കാതെയുള്ള പറഞ്ഞു. കുറെ നാളുകൾക്ക് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും ഇയാൾ കാര്യം മനസ്സിലാക്കുമ്പോഴാണ് ഇയാൾക്ക് ഇത് അവസ്ഥ മോശമായി പോയി തോന്നുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും നാണക്കേട്, ആളടെ എപ്പോഴാതൊക്കെ പൊളിയാന്നറിയില്ല. പിന്നെ ഈ ജാതി പറഞ്ഞു പറഞ്ഞു വരുമ്പോ പെരുമ നടിക്കുമ്പോ എപ്പോഴും സത്യം പറഞ്ഞാൽ പെരുമ അടിക്കാൻ പറ്റൂലല്ലോ, ഉള്ളത് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അപ്പൊ ഏറെ പറയേണ്ടി വരും, കൂടുതൽ നുണയൊക്കെ പറയേണ്ടി വരും. അപ്പൊ ആ ഏർപ്പാടെല്ലാം കൊണ്ട് ഇടങ്ങേറാന്നറിയാ. ഇതിപ്പോ ഒരു മതവിശ്വാസി അല്ലാത്ത ആളും അംഗീകരിക്കും. ആ ജാതി കുറ്റകൃത്യങ്ങളാണ് quraan തെറ്റാന്ന് പറഞ്ഞിട്ടുള്ളൂ. ആര് പോയി ചോദിച്ചാലും ഏ അത് മോശമായിപ്പോയി എന്ന് പറയുന്ന കാര്യങ്ങൾ ആ quraan വിലക്കിയ കാര്യങ്ങളൊക്കെ അത് ഇവിടുന്ന് മനസ്സിലാവും. അപ്പോ ഒരു കാര്യം ഇതാണ്, തെക്കാസുറിന് പോണ്ടാണ്. മറ്റൊരു കാര്യം, അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെ അള്ളാഹു നമ്മളോട് വിചാരണ ചെയ്യും. നമുക്ക് ചിന്തിക്കാനുള്ളത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ എന്നുള്ളതിന് നമ്മുടെ ജീവിതകാലത്ത് നമ്മളുടെ ജീവിതത്തിന് തുടക്കവും നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ചുറ്റുപാടുകളെയും പറ്റി താരതമ്യം ചെയ്താലും നമ്മുടെ സഹ സമപ്രായക്കാരായ നാട്ടിലുള്ള ആളുകളോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ആളുകളോ നമ്മൾ എവിടെ നിൽക്കുന്നുള്ളൂ ചിന്തിക്കുകയൊക്കെ ചെയ്താൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഏതായിരുന്നാലും നമുക്ക് ബോധ്യപ്പെടും. ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹ് ഈ ആരോഗ്യം നമുക്ക് നിലനിർത്തി തരുന്നു എന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം. അതുപോലെ തന്നെ പിന്നെ ആയുസ് അള്ളാഹു തആല നീട്ടിത്തരുന്നു, അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നത്, രോഗങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കുന്നു എന്ന് പറയുന്നത് അത് അള്ളാഹു തരുന്ന വലിയൊരു അനുഗ്രഹമാണ്. അതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങളാണ് ഒരു മുസ്ലിം സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കുക, ഒരു മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുക, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ചിന്തിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നു. ഒരു മുസ്ലിം രാജ്യത്ത് അതൊക്കെ ഒരു നിസ്സാരമായി കാണേണ്ടയില്ല, പോരായ്മകൾ ഉണ്ടാവുക എന്നിരുന്നാലും ശരി ഒരു മുസ്ലിം രാജ്യത്ത് എത്തിപ്പെടാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാര്യമൊക്കെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കുറെ തല തന്നല്ലോ അള്ളാഹു. ഇതൊന്നും പറഞ്ഞ തല കയറാത്തൊരവസ്ഥയിലല്ലോ, തലയിൽ കയറുമല്ലോ ഇപ്പൊ ഇതൊക്കെ. അങ്ങനത്തെ ഒരു തല തന്നല്ലോ അള്ളാഹു, നമുക്ക് ബുദ്ധി തന്നല്ലോ, തന്റെ ഇടം വിവേകമൊക്കെ, അതും അള്ളാഹിന്റെ അനുഗ്രഹങ്ങളാണ്. അപ്പൊ ആ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് അതിന് മാത്രം നന്ദിയാണ് നമുക്ക് തിരിച്ചു നൽകാനുള്ളത്. പോരായ്മകൾ എമ്പാടുണ്ടാവും നമുക്കറിയാം. ആ പോരായ്മകളെ തിരുത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവസാനിപ്പിക്കുന്നു. ഈ ആയത്തിന്റെ സൂറത്തിന്റെ പൊതുവെ വെറും പത്ത് മിനിറ്റ് ഏറില്ലേ, പിന്നെ പരിഭാഷ പറഞ്ഞാൽ എത്ര ഉണ്ടാവുക? പെരുമ നടിക്കുക എന്നാണ് ഇതിന്റെ malayalam അധ്യായത്തിന്റെ പേര് തന്നെ. കുത്തിപ്പറയുക, കുത്തുവാക്ക് പറയുക എന്ന് പറഞ്ഞ അതേപോലെ. അപ്പൊ സ്വഭാവപരമായ ഒരു കാര്യത്തെ പറ്റിയാണ് ഇതിലുള്ളത് എന്ന് സൂറത്തിന്റെ അർത്ഥം മനസ്സിലാക്കുക. ഹിജറിന്റെ മുമ്പ് ഇറങ്ങിയതാണെന്നുള്ളത് ആശയം malayalam പരിഭാഷ പറയുമ്പോൾ എത്രയേ ഉണ്ടാവുള്ളൂ. പരസ്പരം പെരുമ നടിക്കുക എന്ന് പറയുന്ന സ്വഭാവം നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾ മക്ബറകൾ സന്ദർശിക്കുന്നത് വരെ എന്ന് വെച്ചാൽ അതുവരെ നിങ്ങൾക്ക് ഈ സ്വഭാവം ഉണ്ടാവും. അങ്ങനെ വേണ്ട, പിന്നീട് നിങ്ങൾ അറിയും. പിന്നെയും പറയട്ടെ, അങ്ങനെ വേണ്ട, നിങ്ങൾ പിന്നീട് അറിയും. നിങ്ങളൊക്കെ ശരിക്കും അറിയേണ്ട ആ കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുമായിരുന്നില്ല. തീർച്ചയായും നിങ്ങളൊക്കെ നരകം കാണും, നിങ്ങളൊക്കെ അത് ഉറപ്പായും കാണും. അന്ന് നിങ്ങളോട് എല്ലാ അനുഗ്രഹങ്ങളെപ്പറ്റിയും അള്ളാഹു നിങ്ങളോട് വിചാരണ ചെയ്യുകയും ചെയ്യും. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യണം. പോരായ്മകൾ പാളിച്ചകൾ സംഭവിച്ചു പോയവ പടച്ചതമ്പുരാനെ നീ ഞങ്ങൾക്ക് പുറത്തു നൽകണമേ നാഥാ. തന്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഹത്തിലും പരത്തിലും നീ ഞങ്ങൾക്ക് കൂടുതലായി വർഷിപ്പിച്ചു തരികയും ചെയ്യണമെന്ന് നാഥാ.